SS ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ മണി പ്ലാന്റിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെ മണി പ്ലാന്റിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ വരാന്തയാണ്. ഈ വരാന്തയിലെ തൂണാണിത്. തൂണിൻ്റെ സൈഡിലായിട്ടാണ് ഞാൻ മണി പ്ലാൻ്റ് വെച്ചിട്ടുള്ളത്. ഇത് പറഞ്ഞാൽ ഒരു പിന്നെ കുപ്പിയിൽ, ബോട്ടിലിൽ നിറയെ വെള്ളമാക്കി വെള്ളത്തിലാണ് മണി പ്ലാൻ്റ് വെച്ചത്. അപ്പോൾ ചെറിയ, വളരെ ചെറിയ ഒരു മണി പ്ലാന്റാണ് വെച്ചിരുന്നത്. അതിപ്പോൾ ഇതാ വളർന്ന് വളരെ നല്ല ബുഷായിട്ട് വളർന്നിട്ടുണ്ട്. യാതൊരുവിധ വളമോ ഒന്നും ഞാനിതിന് കൊടുത്തിട്ടില്ല, വെറും വെള്ളം മാത്രം. ഇതിൽ വെള്ളം കുറയുമ്പോൾ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു മാത്രം. അങ്ങനെയാണിതാ വളരെ ചെറിയ ഇതാ ഓരോ ഇങ്ങനെയുള്ള ബോട്ടിലുകളിലാണ് വളർത്തിയിട്ടുള്ളത്. ചെറിയ കുപ്പികളിലൊക്കെ ചെയ്തതാണ്. പിന്നീട് ഇത് എൻ്റെ വീട്ടിലൊരു ഹാങ്ങിങ് പോട്ടാണിത്. ഇതിലും ഞാൻ മണി പ്ലാന്റും പിന്നെ മണി പ്ലാൻ്റ് നട്ടിട്ടുണ്ട്. ഇതിൽ വെറും വെള്ളം മാത്രമേ കൊടുക്കുകയുള്ളൂ. പിന്നെ കുറച്ച് മണ്ണ് പോകുമ്പോൾ മണ്ണ് മാത്രം കൊടുക്കും. അങ്ങനെ വളരെ ഭംഗിയായി. ഇത് ചെറിയൊരു സ്ഥലത്തെ ഇതാണ്, കുറച്ച് സ്ഥലം മാത്രമേ ഇവിടെയുള്ളൂ. ആ സ്ഥലത്താണ് ഞാനിവിടെ മണി പ്ലാന്റും മറ്റ് ചെടികളൊക്കെ നട്ടിട്ടുള്ളത്. ഇതിൽ അങ്ങനെ പൂക്കൾ പിടിക്കുന്ന ചെടികളെല്ലാം കുറവാണ്. ഇത് പറഞ്ഞാൽ ഇങ്ങനെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ടർട്ടിൽ വൈനും അതേപോലെ മണി പ്ലാന്റൊക്കെയാണ്. ഇതാ വെറും വെള്ളം മാത്രമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് വളരെ ഭംഗിയായിട്ടാണ് ഇതിൽ വളരെ ഉഷാറോടുകൂടി വളർന്നത് കാണാം. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട് ഒരു ഇക്കോ ഫ്രണ്ട്ലി ആക്കി മാറ്റാൻ സാധിക്കും. നമുക്കാവശ്യമായ ചെടിച്ചട്ടികളിൽ കുറച്ച് ചെടികളൊക്കെ വെച്ച് വീടിനെ നല്ല ഹരിതാഭമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിനുള്ള തെളിവാണിത്. ഇവിടെ ഒരുപാട് സ്ഥലമൊന്നുമില്ല, വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വളരെ ഭംഗിയായിട്ട് അടക്കി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ വീട്ടിൽ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഞാനിത് നട്ടിട്ടുള്ളത്. അതുകൊണ്ടിപ്പോൾ രാവിലെയൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നോക്കുമ്പോൾ വളരെയധികം മനസ്സിന് സന്തോഷമൊക്കെ പകരുന്നുണ്ട്. അതേപോലെ നമ്മുടെ അന്തരീക്ഷം ശുദ്ധിയാക്കാനും നല്ല ഓക്സിജൻ ശ്വസിക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സ് നമുക്ക് ഈ ചെടികളിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇത് വേറൊരു ചെടിയാണ്. ഇത് വെള്ളം മാത്രമേ ഇതിനൊക്കെ ഒഴിക്കാറുള്ളൂ, വളമൊന്നും ഇടാറില്ല. അതുപോലെ മണി പ്ലാൻ്റ് ഇതാ, ഇത് താഴത്തോളം ഇങ്ങനെ നീട്ടി വളർത്തിയിട്ടാണുള്ളത്. അപ്പോൾ ഇത് കാണാൻ തന്നെ വളരെയധികം ഭംഗിയുണ്ട്. അങ്ങനെ വളരെ ഒരു സ്റ്റൈല്, വീടിന് തന്നെ ഒരു ആനന്ദം. നമുക്ക് രാവിലെ എല്ലാം ഉറങ്ങി എഴുന്നേറ്റ് പുറത്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഈ ചെടികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ നാല് മണി ചെടിയുണ്ട്. ഇതൊക്കെ ഇപ്പം നട്ടത് മാത്രമേ ഉള്ളൂ. നട്ട് ഇങ്ങനെ വലുതായി വരുന്നത് അത്രേ. കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഞാൻ ഇവിടെ കുറേ മൊത്തം വെള്ളത്തിലാണ് നട്ടിരിക്കുന്നത്. അതേപോലെ ഇത് പഞ്ചമ്പകം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് ഞാൻ ഇപ്പോൾ തൽക്കാലം ചട്ടിയിൽ വളർത്തിയിട്ടാണുള്ളത്. പിന്നെ പൊരിച്ച് വെക്കാനുണ്ട്. പിന്നെ ഇതൊക്കെ എൻ്റെ ചെടികളാണ്. ഇതൊക്കെ വെള്ളത്തിൽ വളർത്തിയിട്ടാണുള്ളത്. വെള്ളത്തിൽ വളർത്തിയ ഇതൊക്കെ വെള്ളത്തിലാണ്. ഈ മണി പ്ലാന്റും നാല് മണി ചെടിയല്ല, നാല് മണി ചെടിയൊക്കെ ഇപ്പം നട്ടതേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ വെള്ളത്തിലാണ് ഇതൊക്കെ വളർത്തിയിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ ചെടികളെ വീട്ടിൽ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂവെങ്കിലും ചെടികളൊക്കെ നട്ട് വീട്ടിനെ വളരെയധികം അലങ്കരിക്കാൻ നമുക്ക് സാധിക്കും. വീട്ടിൽ നല്ലൊരു പോസിറ്റീവ് ഫീലിങ്സ് ഉണ്ടാക്കാൻ മരങ്ങൾ, ഏതൊരു ചെടിയാണ് ഇതിൻ്റെ പേര് അറിയില്ല, നല്ല ഇങ്ങനെയുള്ളൊരു പൂക്കളാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി തരുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് നമ്മളിവിടെ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ ഇതൊക്കെ വളർത്തി വളരെ ഭംഗിയായി മനസ്സിന് വളരെയധികം സന്തോഷം തരും. അതുപോലെ നല്ല ഓക്സിജൻ ശ്വസിക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന് ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.